സ്ട്രൈക്ക് ചെയ്ത എന്തെങ്കിലും നെഗറ്റീവ് കമന്റ്സ് ഉണ്ടോ?
ഇഷ്ടം പോലെ ഉണ്ട്. ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നെഗറ്റീവ് കമന്റ്സിന് റിവ്യൂ അല്ല റിപ്ലൈ കൊടുക്കുന്ന വീഡിയോസ് തന്നെ ചെയ്യാറുണ്ട്.
ആ,
ഞാൻ കുറേ നല്ലതൊക്കെ കിട്ടുമ്പോൾ ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് സൂക്ഷിച്ചു വെച്ചേക്കും.
അത് നമ്മുടെ ഒരു മനപ്പൊരുത്തം റൗണ്ടാണ്. നിങ്ങൾ തമ്മിൽ എത്രമാത്രം മനപ്പൊരുത്തമുണ്ട്? അല്ല, ഉണ്ടെന്ന് ഓൾറെഡി അറിയാം, എന്നാലും
ഇല്ലയുടെ വിഷയമാവുന്നു.
ആലീസിന്റെ birth date?
Fourth July nineteen ninety five.
ജൂലൈയോ
Thirty July മുപ്പത്.
Over smart. Alice സജ്ജനും
നിന്റെ പേരെഴുതി കളിക്കുന്ന കോമ്പറ്റീഷൻ അല്ല ഞാൻ പറഞ്ഞേക്കാം.
ആദ്യമായിട്ട് മീറ്റ് ചെയ്ത ഡേറ്റ്?
എഴുത്.
എത്ര കുട്ടികൾ വേണം എന്നാണ് ആലീസിന്റെ ആഗ്രഹം? അഞ്ചോ?
ആ അതത്ര എഴുതിയേക്കുന്നേ
അഞ്ച്.
ആ അത്
ആണോ?
സാധാരണ ഒന്ന് രണ്ടൊക്കെയാണ് കേട്ടിട്ടുള്ളത്.
ഇല്ല, എനിക്ക് അഞ്ചെണ്ണം വേണം.
ഇംഗ്ലീഷ് കഫേയുടെ വാട്സാപ്പ് സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സുകളിലൂടെ ഇന്ന് ലക്ഷക്കണക്കിന് ആളുകൾ ഇംഗ്ലീഷ് സംസാരിക്കുന്നു. ഇംഗ്ലീഷ് കഫേയിലുണ്ട് നമ്മുടെ ആവശ്യം അറിഞ്ഞുള്ള കോഴ്സുകൾ, ഏറ്റവും മികച്ച പേഴ്സണൽ മെന്റർഷിപ്പിൽ. ഇനി ആർക്കും എവിടെ നിന്നും ഇംഗ്ലീഷ് പഠിക്കാം വാട്സാപ്പിലൂടെ. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
ആ, ഇപ്പൊ അതുപോലെ തന്നെ കള്ളത്ത നേരത്തെ നമ്മുടെ മെസ്സേജസിന്റെ കാര്യമൊക്കെ പറഞ്ഞല്ലോ, അപ്പൊ അതേപോലെ എന്തെങ്കിലും കള്ളത്തരങ്ങളൊക്കെ പൊക്കിയിട്ടുണ്ടോ? പൊക്കിയതിലെ ഏറ്റവും ഒരു കള്ളത്തരം എന്തായിരിക്കും?
പൊക്കിയത് വെച്ചിട്ട്
മറ്റേ ഇത് മറ്റേ ഫുഡ് കഴിക്കാൻ വേണ്ടി മറ്റേ അടുത്ത് പോയിരുന്നു.
ആ ഇതുപോലെ ഫ്രണ്ട്സായിട്ട് എൻ്റെ അടുത്ത് പറയാണ്ടെങ്ങാണ്ട് കറങ്ങാൻ പോയി.
ആ
കറങ്ങാൻ പോയ സമയത്ത് ഞാൻ ഫോണിൽ വിളിച്ചപ്പോ എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ ഓഫീസിലാട്ടോ, ഭയങ്കര തിരക്കാ, മീറ്റിംഗ്, ഫുഡ് കഴിച്ചോണ്ടിരിക്കാന്നൊക്കെ.
ഫുഡ് കഴിക്കാം,
ആ
അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോ വീഡിയോ കോൾ ചെയ്തപ്പോ ആളിത് പറഞ്ഞ കാര്യം മറന്നുപോയി.
ആ
ഞാൻ നോക്കി വീഡിയോ കോൾ എടുത്തപ്പോ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ പൈൻ മരങ്ങളുടെ നടുവിൽ ആടി പാടി ഉല്ലസിച്ച് നടക്കുന്നു.
ഫുഡ് കഴിക്കുമായിരുന്നല്ലോ, ഫുഡ് കഴിക്കുമല്ലായിരുന്നു.
ആ ഫുഡ് കഴിക്കല്ലായിരുന്നു കഴിച്ചു.
ആ കൂടുതൽ ഫുഡും കഴിച്ചു.
അപ്പൊ ഞാൻ പറഞ്ഞു, അപ്പൊ അങ്ങനെയുള്ള കുറെ സാഹചര്യങ്ങളിൽ സ്വന്തമായിട്ടൊന്ന് ചാടി ഞാൻ പിടിച്ചിട്ടുണ്ട്.
ആ
കാര്യം തൊട്ട് മുന്നേ പറഞ്ഞ കേസ് മറന്നു പോകും.
ആ
അപ്പൊ വീഡിയോ കോൾ ഞാൻ ഉടനെ വിളിക്കത്തില്ല, ഞാനൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് വിളിക്കുന്നു. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ വീഡിയോ കോൾ ചെയ്തപ്പോ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുവാ.
ചില്ല് ചെയ്ത് കിടക്കുക.
അതെ.
ഇപ്പൊ തിരിച്ചെന്തെങ്കിലും പിടിച്ചിട്ടുണ്ടോ?
ഏയ്
ബ്രില്യന്റാ.
ഞാൻ ബ്രില്യന്റ്.
പക്ഷെ ഇപ്പൊ ആ ഒരു ട്രിക്ക് മനസ്സിലായിട്ടുണ്ടാവല്ലോ വീഡിയോ കോളൊക്കെ ചെയ്യുന്ന സമയത്ത്.
പിന്നല്ല, അത്
അപ്പൊ എന്താ പ്രിക്കോഷൻ എടുക്കുക?
ഇതെന്താ?
എനിക്കറിയാം പതിനഞ്ച് മിനിറ്റ് കഴിയിട്ടാണ്.
ഇല്ല, അങ്ങനെയില്ല. അങ്ങനെ വലിയ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ഇപ്പൊ എന്ത് ചെയ്താലും വന്ന് എൻ്റെ അടുത്ത് പറയും. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, കുറ്റസമ്മതം നടത്തുന്നോണ്ട്
ശരിയാ.
കുഴപ്പമില്ല.
ചെറുതായിട്ടൊന്ന് വരട്ടിയാ മതി.
നിങ്ങളിപ്പോ ഒരുപാട് യാത്രയൊക്കെ ചെയ്യുന്ന കപ്പിൾസ് ആണല്ലോ, അപ്പൊ ഇനി ബക്കറ്റ് ലിസ്റ്റിലുള്ള ഏതൊക്കെ ട്രിപ്സ് ആണ് ഇനി?
യൂറോപ്യൻ കൺട്രീസ് കിടപ്പുണ്ട്, മറ്റേ റഷ്യ കിടപ്പുണ്ട്, ചൈന
ഉം.
അങ്ങനെ എനിക്ക്
കിടപ്പുണ്ട്. ആക്ച്വലി ഞങ്ങൾക്ക് വിസ കിട്ടുവാണെങ്കിൽ പാകിസ്ഥാൻ ഞങ്ങളുടെ ഒരു ഡ്രീം പ്ലേസാണ്.
അവരെനിക്ക് ഭയങ്കര ആഗ്രഹമാണ് പോയി കാണണമെന്ന്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്, കുറെ സുന്ദരിമാരുണ്ടെന്ന് കേട്ടിട്ടുണ്ട്.
ഉം ഉം. അതെ.
അപ്പൊ അവരെയൊക്കെ ഒന്ന് നേരിട്ട് കാണാൻ
പക്ഷേ എനിക്ക് എനിക്ക് താല്പര്യമില്ല, അവൾക്കാണത്.
അതുകൊണ്ട് ഭയങ്കര ഒരു ആഗ്രഹമാണത്.
ഉം.
ഓക്കെ, ഇപ്പോ യൂട്യൂബ് യൂട്യൂബ് ഉണ്ട്, പിന്നെ ഇപ്പം സീരിയല് കറന്റ് ഇപ്പം നിർത്തി വെച്ചേക്കാന്ന് പറഞ്ഞല്ലോ.
ഇപ്പൊ ഒന്നും ചെയ്യുന്നില്ല. ആ
എന്നാലും കുറെ ആൾക്കാർക്ക് ഇങ്ങനെ വളരെ മിഥ്യാധാരണകളുണ്ട് യൂട്യൂബിലുള്ളവർക്ക് കുറെ നല്ല റവന്യൂ ആണ്, ലക്ഷങ്ങളാണ്, ഏ, വീട്, കാറ്, ബംഗ്ലാവ് ഒക്കെ.
അതെ, ലക്ഷങ്ങളൊക്കെ. ആ, അതെ അതെ അതെ. ആ ഉം.
നിങ്ങളുടെ റവന്യൂ ഒക്കെ എങ്ങനെയാ?
അതിന്റെ റവന്യൂ കുഴപ്പമില്ല. പിന്നെ കുറെ എനിക്ക് തോന്നുന്നു മിക്ക ആൾക്കാരും <clears throat> YouTube റവന്യൂവിനെ പറ്റി ധരിച്ചു വെച്ചേക്കുന്നത് രാവിലെ എഴുന്നേൽക്കും നമ്മൾ യൂട്യൂബ് തുറന്ന് കുലുക്കുമ്പം അതിൽ നിന്ന് ലക്ഷങ്ങൾ തറയിൽ വീഴുന്നു, അത് നമ്മൾ വെറുതെ ഇരുന്ന് പറക്കിയെടുത്ത് സാധനങ്ങൾ മേടിച്ച് കൂട്ടുന്നതാണ്.
ലക്ഷങ്ങൾ കിട്ടും. ആ. ഉം.
അങ്ങനെയൊന്നുമില്ല. യൂട്യൂബ് റവന്യൂ ഓരോ മാസം ഡിഫറെന്റ് ആയിരിക്കുമല്ലോ. നമ്മുടെ വീഡിയോയുടെ റീച്ചും കാര്യങ്ങളും എങ്ങനെ പോകുന്നു അതിനനുസരിച്ചിട്ടായിരിക്കും. അപ്പൊ ചില മാസങ്ങളിൽ ചില വീഡിയോസിന് റീച്ച് ഉണ്ടാവില്ല, ചിലപ്പോൾ നല്ല റീച്ച് ഉണ്ടാവും, നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും കൂടുതൽ കിട്ടും.
ഉം.
എന്നാലും എന്റെ ആവശ്യങ്ങളെല്ലാം നടന്നു പോകാനുള്ള അത്യാവശ്യം നല്ല റവന്യൂ.
അത് മാത്രമല്ല, യൂട്യൂബ് റവന്യൂ കിട്ടുന്നതിന്റെ കൂട്ട് യൂട്യൂബ് എക്സ്പെൻസും ഉണ്ട്.
ആ
ആ ആ.
നമ്മൾ ആ അതൊന്നും ആരും ആരും കൺസിഡർ ചെയ്യുന്നില്ല.
നമ്മുടെ കോസ്റ്റും കാര്യങ്ങളും അത് ആരും നോക്കില്ലല്ലോ.
ഈ ആൾക്കാർ വിചാരിക്കുന്ന ജസ്റ്റ് ഒരു വീഡിയോ എടുത്തിരുന്നു കിട്ടുന്നുണ്ടെന്ന്. അതിന് ബിഹൈൻഡ് ഇത്രയും പേർക്ക് എഡിറ്റേഴ്സ് കാണും, എത്രയും നാലഞ്ച് പേരുടെ എഫേർട്സ് ഉണ്ട് ഒരു വീഡിയോ
ആ
ഉം ഉം.
ഇറങ്ങണമെങ്കിൽ. അപ്പൊ അതിൻ്റെ ഒന്നും ആരും കൺസിഡർ ചെയ്യത്തൊന്നുമില്ല. ജസ്റ്റ് നിങ്ങൾ വീഡിയോ ഇടുന്നുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടംപോലെ കാശ് കിട്ടുന്നുണ്ടെന്നുള്ള ഒരു കൺസെപ്റ്റ് മാത്രമേ ഉള്ളൂ എല്ലാവർക്കും.
കിട്ടുന്നത് മാത്രം.
പിന്നെ യൂട്യൂബിൽ നിന്നല്ലല്ലോ ആക്ച്വലി എല്ലാവർക്കും റവന്യൂ കിട്ടുന്നത്.
ഉം.
ബാക്കിയുള്ള
ആഡ്സ്
ബാക്കിയുള്ള നമ്മുടെ
ആഡ്സും
ആ.
ഉം ഉം
പ്രൊമോഷൻസിനും ഒക്കെയാണ് ആക്ച്വലി. യൂട്യൂബിനൊക്കെ വളരെ തുച്ഛമായ റവന്യൂ ആണ്
ഉം ഉം.
അതെ അതെ, എനിക്കും എനിക്കത് തോന്നുന്നു എല്ലാ യൂട്യൂബേഴ്സിനും യൂട്യൂബ് റവന്യൂ ആയിരിക്കില്ല അവർക്ക് വരുന്നൊരു വലിയൊരു എമൗണ്ട് എന്ന് പറയുന്നത്.
എല്ലാവർക്കും യൂഷ്വലി കിട്ടുന്നത്.
അതിന്റെ പ്രൊമോഷൻസും റീലും ഷോർട്സും ഒക്കെ ചെയ്യുന്നതിന്റെ തന്നെയായിരിക്കും വരുന്നത്.
ഉം ഉം.
എല്ലാവരുടെ ചോദിക്കാറുണ്ടല്ലോ യൂട്യൂബിന്റെ റവന്യൂ എത്രയാണ്, എത്രയുണ്ട് നിങ്ങളുടെ റവന്യൂ, എങ്ങനെയുണ്ട്?
എനിക്ക് ഇതെന്റെ ചാനൽ അങ്ങോട്ട്
ആ
അവരോട് ചെറിയ പറ്റും. ഇപ്പൊ ചില കമന്റ്സ് ഒക്കെ വരുമ്പോഴേക്കും ഇപ്പൊ നെഗറ്റീവ് കമന്റ്സ് ഒക്കെ വരില്ലേ, അതിനൊക്കെ എങ്ങനെ ഹാൻഡിൽ ചെയ്യും?
ആ നെഗറ്റീവ് കമന്റ് ഒന്നാമത്തെ ഇല്ല,
ഡിലീറ്റ് ചെയ്യോ അല്ലെങ്കിൽ റിപ്ലൈ കൊടുക്കുവോ?
ഞങ്ങൾ ഡിലീറ്റ് ഒന്നും ചെയ്യാറില്ല.
ചില ചിലതിനൊക്കെ ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട്, അതിനനുസരിച്ച് ഇങ്ങോട്ട് പറയുന്നത് പോലെ തിരിച്ച് കൊടുക്കാറുണ്ട്. ചിലതൊന്നും കണ്ടാൽ ചിലതൊക്കെ കാണുമ്പോൾ ചിരി വരും. അവര് ഭയങ്കര ആധികാരികമായിട്ട് നെഗറ്റീവ് ഇട്ടേക്കുന്ന വെച്ചു, പക്ഷെ ആ ഇട്ടേക്കുന്ന നെഗറ്റീവ് പോലും പൊട്ടത്തരമായിരിക്കും.
ഉം. ഉം.
എനിക്കങ്ങനെ നെഗറ്റീവ് കമന്റ് ഇടുന്നതിനോട് എനിക്കങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ല. ഈ പറഞ്ഞ പോലെ എനിക്ക് വലിയ അധ്വാനമൊന്നും ഇല്ലാതെ കിട്ടുന്ന ഒരു സൈഡ് സപ്പോർട്ട് ആയതുകൊണ്ട് അതങ്ങനെ പൊക്കോട്ടെ വിചാരിക്കും.
പ്രൊമോഷൻ ആ.
പിന്നെ ചില ആൾക്കാര് ഈ നെഗറ്റീവ് കമന്റ് ഇടുമ്പോൾ ഞാൻ വിചാരിക്കുന്നതേ, ഒരു ഇപ്പൊ നമ്മളിപ്പോ ഒരു വീഡിയോ കാണുന്നു, വീഡിയോ കാണുമ്പോ ഇത്രയും ചിന്തിക്കാനുള്ള അവരുടെ മനസ്സിന്റെ ഒരു കപ്പാസിറ്റി അത് ഭയങ്കര ഭീകരമാണ്.
ഉം.
അല്ല ഇത്രയും വളച്ചു കെട്ടി ഇങ്ങനെ ചിന്തിച്ചെടുക്കാൻ എങ്ങനെ തോന്നുന്നു എന്നുള്ളത് അത് ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്.
ഉം.
ഇപ്പൊ ഇപ്പൊ ഞാനിപ്പോ ഒരു വീഡിയോ കാണുന്നു, ഇപ്പൊ നമുക്കിപ്പോ കണ്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വല്ല ആ ഓക്കെ കൊള്ളില്ല നമ്മൾ മനസ്സിൽ പറയുമായിരിക്കും.
ആ.
പക്ഷെ ആ കുത്തിയിരുന്ന് കണ്ടുപിടിച്ച് ഇത്രയും വലിച്ചു നീട്ടി കമന്റ് ഇടാനുള്ളൊരു മനസ്സ് ഞാൻ കാണിക്കില്ല. അല്ലെങ്കിൽ നമുക്ക് തന്നെ എന്താ പറയാ, ഇത് ചെയ്യാൻ തോന്നില്ല. പക്ഷെ ഈ ചെയ്യുന്ന ആൾക്കാർക്ക് അത് എങ്ങനെ ചെയ്യാൻ തോന്നുന്നു എന്ന് ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്.
അങ്ങനെ ഓർത്തിരിക്കുന്ന ഏഹ്, അല്ലെങ്കിൽ സ്ട്രൈക്ക് ചെയ്ത എന്തെങ്കിലും നെഗറ്റീവ് കമന്റ്സ് ഉണ്ടോ?
ഇഷ്ടംപോലെ ഉണ്ട്. ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നെഗറ്റീവ് കമന്റ്സിന് റിവ്യൂ അല്ല റിപ്ലൈ കൊടുക്കുന്ന വീഡിയോസ് തന്നെ ചെയ്യാറുണ്ട്.
ആ.
ഇങ്ങനെ കുറേ നല്ലതൊക്കെ കിട്ടുമ്പോൾ ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് സൂക്ഷിച്ച് വെച്ചേക്കും. ഭയങ്കര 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 ഇത് വന്നിട്ടുണ്ട്, കുറേ നെഗറ്റീവ് കമന്റ്സ് വന്നിട്ടുണ്ട്.
ഉം.
അതെല്ലാത്തിനും ഇതുപോലെ റിപ്ലൈ വീഡിയോയിലൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ ഞാൻ അങ്ങനെ ആലോചിക്കുന്നത് ഇത്രയും ആ
നല്ല നെഗറ്റീവ് കണ്ടന്റ്സ് വരുമ്പോൾ നല്ല കണ്ടന്റും കിട്ടാറുണ്ട് നമുക്ക്.
ആ ശരിയാ.
അതെ ഇത്രയും ചിന്തിക്കാൻ എങ്ങനെ തോന്നുന്നു എന്ന് ആലോചിക്കാറുണ്ട്.
കാര്യം ഇവിടെ നെഗറ്റീവ് കണ്ടന്റ്സ് ആയിരിക്കും ചില സമയങ്ങളിൽ ഞങ്ങളുടെ അടുത്ത വീഡിയോസ്.
ഉം.
ആ അടുത്ത കണ്ടന്റ് അതായിരിക്കും.
അടുത്ത കണ്ടന്റ്.
ഉം
ഓക്കെ, എനിക്ക് തോന്നുന്നു നെഗറ്റീവ് കമന്റ്സ് ഇടുന്ന ആൾക്കാർ ഒരു കണക്കിന് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാണ്.
ഹെൽപ്പാണ്
അതെ
ബുദ്ധിയുള്ള
ആവശ്യപ്പെടും.
അതാ നിങ്ങൾ അത്രയും നേരം നമ്മുടെ വീഡിയോയിൽ എൻഗേജ്ഡ് ആയിട്ട് ഇരിക്കുകയാണ് അവിടെ
അല്ല, അത് മാത്രമല്ല, ഈ പോസിറ്റീവ് കമന്റ്സ് കാണുമ്പോൾ നമുക്ക് ഈ ഹാർട്ടൊക്കെ കാണുമ്പോൾ മനസ്സിലായി കുഴപ്പമില്ല.
ആ
അല്ലാതെ നെഗറ്റീവ് കുറച്ച് കമന്റ്സ് ഒക്കെ വലുതാവുമ്പോൾ അതൊക്കെ ക- വായിക്കാൻ സുഖമാണ്.
കനത്തിലൊക്കെ.
ആ വയസ്സൊക്കെ പോലെ ഉണ്ടാവും ചില, ഞാൻ കാണാറുണ്ട്.
അതെ.
ഉം.
ഉം.
എന്നെ കുറിച്ച് കുറ്റം പറഞ്ഞ് ഞാൻ കാണാറുണ്ട്.
ഞാനും കാണാറുണ്ടെന്ന് എന്നെ പറ്റി പറയുന്നു.
ഞാൻ കാണാറുണ്ട്. ഓക്കെ, അപ്പം ആ, ഏറ്റവും നെഗറ്റീവ് കമന്റ്സ് മാറ്റി നിർത്തിയാൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ തന്നെ ചോദിക്കാൻ ആഗ്രഹിക്കുന്നതാണ്, എന്താണ് ഗ്ലാമറിന്റെ രഹസ്യം?
ഉം. ഉം.
നേരത്തെ പറഞ്ഞു ഡയറ്റ് നോക്കുന്ന ആളാണ്, ഫിറ്റ്നസ് ഒക്കെ നോക്കും, എന്നാലും സൗന്ദര്യത്തിന്റെ രഹസ്യം?
ആ, സൗന്ദര്യത്തിന്റെ രഹസ്യം അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മളിപ്പോ എന്താ പറയാ, എന്റെ മനസ്സിൽ സുന്ദരിന്ന് തോന്നുന്നത് എപ്പോഴാണെന്നറിയാവോ?
ഉം.
ഇപ്പൊ ഒരു കുട്ടി അത് ഫുൾ മേക്കപ്പിൽ നിൽക്കുമ്പം ഓക്കെ കാണാൻ കൊള്ളാം. പക്ഷെ സൗന്ദര്യം എന്ന് പറയുമ്പോൾ നമ്മൾ ഈ മേക്കപ്പ് ഒന്നും ഇല്ലാതിരിക്കുമ്പം കാണാൻ എങ്ങനെയുണ്ട് എന്നുള്ളതിലാണ് സൗന്ദര്യം.
ഉം, ഉം.
അപ്പൊ ഞാൻ മേക്കപ്പ് എല്ലാം അഴിച്ചിട്ട് ഞാൻ കണ്ണാടി നോക്കുമ്പോൾ എനിക്കൊരിക്കലും അങ്ങനെ ഭയങ്കര സുന്ദരിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല.
ഉം.
അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഈ ചോദിക്കുന്നില്ല നമ്മളിത് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നു എന്ന് ചോദിക്കുമ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല, നന്നായിട്ട് മേക്കപ്പ് ഇടാൻ അറിയാം, അതൊരു കാര്യം.
ആ.
ഞാൻ അങ്ങനെ പെൺകുട്ടികളിലെ സൗന്ദര്യം കണ്ടിട്ട് ഞാൻ സ്ട്രൈക്ക് ചെയ്ത് നിന്ന ഒരൊറ്റ കുട്ടിയുള്ളൂ.
ഉം.
ഞാനൊരു പണ്ട് വർഷങ്ങൾ, ഒരു പത്ത് പതിനഞ്ച് വർഷമായി കാണും, ഞാൻ ഞാൻ ചെറുതാ സ്കൂളിൽ പഠിക്കുന്ന പ്രായത്തിൽ ഞാൻ ട്രെയിനിൽ ഇങ്ങനെ യാത്ര ചെയ്ത് വന്ന സമയത്ത് എൻ്റെ ഓപ്പോസിറ്റ് ഒരു ചേച്ചി വന്നിരുന്നു.
ഉം.
ആ ചേച്ചി ഭയങ്കര ലീനായിട്ട് നല്ല വെളുത്ത് നല്ല മുടിയുള്ള ചേച്ചി, കമ്മലില്ല, മാലയില്ല, പൊട്ടില്ല, കരിയില്ല, ഒന്നുമില്ല.
ഉം.
പക്ഷെ ഭംഗി എന്ന് പറഞ്ഞാല് ഇങ്ങനെ ഞാനിങ്ങനെ ശരിക്കും ഇങ്ങനെ ആമ്പിള്ളേരെ പെമ്പിള്ളേരെ വായി നോക്കുന്ന പോലെ ഞാൻ അന്ന് ആ പ്രായത്തിൽ ആ ചേച്ചിനെ ഇങ്ങനെ നോക്കിയിരുന്നിട്ട് എൻ്റെ അമ്മ എന്ത് ഭംഗിയാണ്.
ആ ആ
അപ്പൊ അതുപോലെ ഞാൻ നോക്കിയിരുന്നിട്ടുള്ള ആ ഒറ്റ ആ ചേച്ചി മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
ആ
അപ്പൊ അത് അവര് അതെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുമെന്ന് എനിക്കറിയില്ല. ഞാനിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് അങ്ങനെ പ്രത്യേകിച്ചൊന്നും ചെയ്യാറില്ല.
Skin care.
skin Care ഇല്ല, സ്കിൻ കെയർ ഞാൻ ഒന്നും ചെയ്യാറില്ല.
ഒന്നുമില്ല, നല്ല പോലെ കിടന്നുറങ്ങും.
ആ.
ആ ഉറക്കമുണ്ട്, പിന്നെന്താ വെള്ളം കുടിയൊക്കെ എല്ലാവരും പറയാറുണ്ട്.
ഉം.
പക്ഷെ എനിക്കിങ്ങനെ എപ്പോഴും വെള്ളം കുടി നടക്കാറില്ല, ചില സമയത്ത് മറന്നു പോകും. പ്രത്യേകിച്ച് അങ്ങനെയൊന്നും ചെയ്യാറില്ല. പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ള എൻ്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ്, അത്യാവശ്യം കുഴപ്പമില്ല, എനിക്ക് സ്വന്തമായിട്ട് മേക്കപ്പ് ചെയ്യാൻ അറിയാം.
ഉം.
അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അങ്ങനെ തോന്നുന്നത് തോന്നുന്നത്.
നല്ല സുന്ദരിയായിട്ട് തോന്നുന്നത്.
അല്ല, സൗന്ദര്യം ശരിക്കും ആൺകുട്ടികൾക്കാണ്. അവര് കണ്ണെഴുതാ കണ്ണെഴുതിയിട്ടില്ല അല്ലേ?
സത്യം. ആ.
നമ്മളിപ്പോ എന്റെ മുടി ദേഷ്യം വരുന്നു എനിക്ക് അല്ലേ?
പ്രശ്നമാക്കല്ലേ ഇവിടെ.
നമ്മളിപ്പോ ഈ ഫുൾ മേക്കപ്പ് ഒക്കെ ഇട്ടിരിക്കുകയാണ്.
ആ.
നമ്മൾ മേക്കപ്പ് മാറ്റി കഴിയുമ്പോൾ നമ്മളെ മുഖത്തിന് വേറൊരാളെ പോലെ തോന്നും. അത് ആക്ച്വലി പറഞ്ഞാൽ നമ്മുടെ തെറ്റല്ല.
ഉം.
കാര്യം നമ്മളെപ്പോഴും ഫുൾ ഫീച്ചേഴ്സിൽ കണ്ട് കണ്ട് പെട്ടെന്ന് മേക്കപ്പ് മാറ്റി നമുക്ക് അയ്യേ ഭംഗിയില്ലാത്തൊരു കുട്ടി, അല്ലെങ്കിൽ ഓ ഇവരൊക്കെ മേക്കപ്പ് ഇട്ടാൽ മാത്രമേ ഭംഗിയുള്ളൂ എന്ന് അങ്ങനെ തോന്നുന്നത് അതുകൊണ്ടാണ്.
ഉം. ഉം, ഉം.
പക്ഷെ ആമ്പിള്ളേർ ആ കാര്യത്തിൽ ഭയങ്കര ലക്കിയാണ്. അവരേത് ടൈമിലിരുന്നാലും ഒരേപോലെ ഇരിക്കുന്നത്, അവർക്ക് ഒരു മാറ്റവും ഇല്ല.
അത് ശരിയാ, ശരിയാ. അവർക്കൊന്നും വേണ്ട, ജസ്റ്റ് അഞ്ച് മിനിറ്റ് കൊണ്ട് കുളിച്ച് റെഡി ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാണിച്ചു തന്ന സെറ്റ്.
ആ സെറ്റാ. പക്ഷെ ഞാൻ എവിടെ പോയാലും ഭയങ്കരമായിട്ട് ഒരുങ്ങി പോണെന്ന് ഇഷ്ടമുള്ള ഒരാളാണ് അല്ലേ?
ആ, ഒരുപാട് സമയം എടുക്കാറുണ്ടോ ഒരുങ്ങാനൊക്കെ?
ഇല്ല, ഇവള് പെട്ട ഇവള് മേക്കപ്പ് ഒക്കെ ഇടുന്ന പറഞ്ഞാൽ ഭയങ്കര ലിമിറ്റഡ് സാധനങ്ങൾ വൃത്തിയായിട്ട് ഇട്ടിട്ട് ഇറങ്ങുക,
ഉം.
ആ അതാണ് ഞാൻ ലിമിറ്റഡ് സാധനങ്ങള്.
പെട്ടെന്ന് ഇറങ്ങും. ഇവള് ഈ വാരി വലിച്ചൊന്നും അങ്ങനെ ചെയ്യത്തൊന്നുമില്ല.
ഉം.
ആകെ രണ്ട് മൂന്ന് സാധനങ്ങൾ മാത്രം ഇട്ടിട്ട് ഇറങ്ങത്തേ ഉള്ളൂ. മറ്റേ സ്കിൻ കെയർ ചെയ്യുന്നതിൻ്റെ കൂട്ട് നൂറ്റമ്പത് ഇത് സാധനം.
ആ എനിക്കങ്ങനെ moisturiser, sunscreen, serum, face oil അത് ഇത് ഇതൊന്നും എനിക്ക് പറ്റത്തില്ല.
ആ. ആ.
ഞാനിതൊന്നുമില്ല, ജസ്റ്റ് ഒരു മോയ്സ്ചറൈസറോ ഒരു സൺസ്ക്രീൻ ഏതെങ്കിലും ഒന്നിടും, ഫൗണ്ടേഷൻ ഇടുന്നുണ്ടെങ്കിൽ ഫൗണ്ടേഷൻ ഇടും. പിന്നെ എനിക്ക് എന്താ പറയുക, എനിക്ക് I makeup എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അത് ഞാൻ എപ്പോഴും ചെയ്യാറുണ്ട്.
ഉം, ഉം.
ഐബ്രോസ് ഫിൽ ചെയ്യാറുണ്ട്, ലിപ്സ്റ്റിക്ക്, ഇത് ഇത്രയാണ് ഒരു മെയിൻ. എനിക്കിങ്ങനെ ഒരുപാട് കാര്യം ചെയ്ത് കഴിഞ്ഞാൽ എന്നെ കാണാൻ ഭയങ്കര വൃത്തികേടായിരിക്കും.
ഉം.
അവിടെ ഒരുപാട് ചെയ്യില്ല.
ഓ, ഞാൻ നല്ലോണം ചെയ്യാറുണ്ട്, ഞാൻ
ഞാനും ഒരുപാട് ചെയ്യാറില്ല, എനിക്കിഷ്ടമല്ല,
മിണ്ടാണ്ടിരിക്കേ.
നല്ലോണം ചെയ്യാറുണ്ട്.
എനിക്ക് താല്പര്യമില്ലെന്ന് മേക്കപ്പിനോടൊന്നും.
ഇല്ല, എനിക്ക് നല്ല താല്പര്യമുണ്ട്. ഞാൻ കിട്ടുന്ന സാലറി മൊത്തം വാങ്ങിക്കാറുണ്ട്. ഓക്കെ, അടുത്തത് നമ്മുടെ ഒരു മനപ്പൊരുത്തം റൗണ്ടാണ്. നിങ്ങൾ തമ്മിൽ എത്രമാത്രം മനപ്പൊരുത്തമുണ്ട്? അല്ല, ഉണ്ടെന്ന് ഓൾറെഡി അറിയാം, എന്നാലും ഇല്ല, അതുകൊണ്ട് കുഴപ്പമില്ല.
ഇല്ലയുടെ വിഷയമാവുന്നു. ആ
ഓക്കെ ഓക്കെ അപ്പം ഞാ- ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കും, ആരാണ് എന്താന്നുള്ളതൊക്കെ അതിലെഴുതിയാൽ മതി. ഏറ്റവും നന്നായിട്ട് ചിന്തിച്ച് തീരുമാനം എടുക്കുന്നത്? രണ്ടുപേരും ഞാൻ എഴുതിയേക്കും.
ഒരുമിച്ച് കാണിക്കണോ? ഇപ്പഴല്ലേ കാണിക്കാൻ?
ആ കാണിച്ചോ. എനിക്ക് തോന്നി.
എന്തുവാ? അയ്യടാ, പള്ളി പോയി പറഞ്ഞാ മതി.
നീ
ഒന്നും ചിന്തിക്കത്തില്ല, ഞാനല്ല ചിന്തിക്കുന്നത്.
ഒന്നുമല്ല,
ആ.
എന്നാ
എന്നെ എന്നാ
അല്ലല്ല,
ഞാനാ ചിന്തിക്കുന്നത് എന്നും.
എന്തുകൊണ്ട്
ഞാൻ എന്റെ ആലീസ്
അതിന് നല്ല മനപ്പൊരുത്തമുണ്ട് സ്വന്തം പേരെഴുതിയില്. എന്തുകൊണ്ടാ അങ്ങനെ തോന്നിയേ രണ്ടുപേരും സ്വയം?
പ്രശ്നമാക്കുക.
ഞാൻ വരും വരായികളെല്ലാം ചിന്തിച്ചേ തീരുമാനിക്കാറുള്ളൂ.
ഇദ്ദേഹം ഷടപടെ ഷടപടെ.
ഷടപടേ ഷടപടേ.
ഓക്കെ, അടുത്തത് ഏ, ഒരു പിരി ലൂസായിട്ടുള്ളത്. അതിൽ ആലീസിനായിരിക്കും, ഇവിടെ സജിൻ. ഏ, നോക്കുന്ന സജിൻ രണ്ടുപേരി.
രണ്ട് പിരിയല്ല,
അല്ല,
അവിടെ എന്താ എഴുതിയേക്കുന്നത് നോക്ക്.
ഒരു പിരിയാ ചോദിച്ചേ.
എന്റെ പേര്
ആ അയ്യോ, നിനക്ക് എങ്ങനെ എഴുതാൻ തോന്നിട്ട് എന്റെ പേര്?
ഓക്കെ, ആ എങ്ങനെ എഴുതാൻ തോന്നി?
ആരെയൊന്നുമല്ല, ഇവക്ക് ഭ്രാന്താണ്.
ആരെയല്ല, രണ്ടും എഴുതിയേക്കുന്നത്.
ഒന്നര ടണ്ണെന്നൊക്കെ.
ഓക്കെ, പിശുക്ക്.
പിശുക്കോ? ഒന്നെങ്കിലും ശരിയാക്കണ നാണക്കേടാ.
ആലീസ്. ഓക്കെ, പിശുക്കിയാ?
പിശുക്കുന്നല്ല,
എന്നെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ അവൾ പിശുക്കാണ്.
ആ പിശുക്ക അങ്ങനെ ആവശ്യത്തിലധികം.
ഞാൻ ആവശ്യത്തിന് ചെലവാക്കാറുണ്ട്.
Okay, over smart.
അത്
ആ
പെട്ടെന്നായിക്കോട്ടെ.
അത് നിന്നെ എഴുതി വെച്ച
ആ ആലീസ് സജ്ജനും.
അതെന്നാ എഴുതിയേക്കുന്നേ? നിന്റെ പേരെഴുതി കളിക്കുന്ന കോമ്പറ്റീഷൻ അല്ല, ഞാൻ പറഞ്ഞേക്കാം.
അവിടെ എന്റെ പേര് എഴുതിയിരിക്കുന്നു മുമ്പ്.
ആലിസ സജിൻ, ആലിസ സജിൻ. ഒരു മാറ്റമെങ്കിലും ഉണ്ട്, അതിലൊരു മാറ്റം പോലും ഇല്ല.
ഇല്ല ഇല്ല,
ഓക്കെ, അടുത്തത് ആലീസിന്റെ കയ്യിലുള്ള ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള മേക്കപ്പ് പ്രോഡക്റ്റ്.
ഞാൻ സത്യം പറയാറുള്ളൂ.
അത് പേര് എഴുതിയില്ലെങ്കിൽ ഇപ്പം മുഖത്തിടുന്നതോ കണ്ണിലിടുന്നതോ അങ്ങനെ എന്തെങ്കിലും എഴുതാം.
ബ്രാൻഡെങ്കിലും എഴുതണേ,
ഇനിയിപ്പം അതിന്റെ പേര് ആ ബ്രാൻഡോ എന്തെങ്കിലും എഴുതിയാ?
ബ്രാൻഡെങ്കിലും എഴുതിയാ മതി.
ആ മാക്കാണോ ഇതാണോ എഴുതിയേക്കുന്നത്? B B
B B.
ആ ബീബി ഞാൻ മറന്നുപോയി. ഞാൻ മാക്ക എഴുതിയത്.
ആണോ?
ഒരു പൊരുത്തം ഇല്ല ചാ.
ഓ, ബോബി ബ്രൗൺ. ഓക്കെ, തെറ്റിയിരിക്കുന്നു.
ഈ ബോബി ബ്രൗണിന്റെ ഷോർട്ട് ഫോം ഒക്കെ നിനക്കറിയോ?
മാക്ക് മാക്ക്
ആ
പോയി.
ബി ബി എന്നൊക്കെ. ആ
ഓക്കെ, ആലീസിന്റെ അലി വേണ്ട, സജിൻ ചേട്ടന്റെ ഡ്രീം കാർ.
ഡ്രീം കാറോ?
ആ
ഈശ്വരാ, ഏത് ചോദിച്ചാലും ഡ്രീം കാർ എന്നാ പറയാറ്. ഏതാ ഞാൻ പറയാറ് ഇപ്പൊ? മോനെ എനിക്കറിയാന്നുള്ള ഏതെങ്കിലും പേര്.
അടുത്തത് അതാണ് എൻ്റെ ഡ്രീം കാർ.
അതെ സത്യമാ, ഏത് വണ്ടി ഫ്രണ്ട് പോയാലും പറയും ഇതാണ് എന്റെ dream car.
ആ Volvo, Range Rover, Defender.
Range Rover ഡിഫൻഡറോ? ഇതെന്നോട്ടാ?
ഈ ഇടയ്ക്ക്
പത്ത് മിനിറ്റ് മുന്നേ
ഇന്ന് വന്ന വഴിക്ക് കണ്ടിട്ടുണ്ടോ?
ഇന്ന് രാവിലെ കണ്ടതാ.
വരുന്ന വഴിക്ക് ഒരെണ്ണം കണ്ടായിരുന്നു.
ഓക്കെ,
പക്ഷെ നമ്മുടെ അടുത്ത കാറ് ഓളോ ആയിരിക്കാം മേ ബി.
ശരി.
ചുമ്മാ ഇറങ്ങും മാറ്റി പറയും, ഫ്രണ്ടിൽ കാണുന്ന അടുത്ത കാറ് പറയും ഇതാണ് എന്റെ നാളത്തെ.
അടുത്ത ഇന്റർവ്യൂ.
എനിക്ക് എനിക്ക് ഇത് ഇഷ്ടം മറ്റേ എസ് എൽ സിക്സ് ഇല്ലേ?
നമ്മുടെ ഇഷ്ടങ്ങൾ തുറന്നു പറയുന്ന ഒരു സെഗ്മെന്റ് അല്ല ഇത്, ആഗ്രഹങ്ങൾ പറയുന്നതല്ല.
അല്ലല്ല, എനിക്ക് എന്റെ ഡ്രീം കാർ ഡ്രീം കാർ അല്ല, ഇതൊക്കെ കേട്ട്
ഡ്രീമൊക്കെ മാറ്റി വെച്ചോ.
ശരി, ആദ്യമായിട്ട് മീറ്റ് ചെയ്ത ഡേറ്റ്.
എഴുത്.
ഇല്ലില്ല, കോപ്പി ഞാൻ അടിക്കാറില്ല.
കള്ളക്കണ്ണിടുന്നുണ്ടേ. Twenty five seven twenty twenty. അതെ, ആ ഡേറ്റിൽ ആരെയാ കണ്ടേ?
അതെന്തോ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന് ഇരുപത്തഞ്ച് അഞ്ച്
ഇരുപത് ഇരുപത്തൊന്ന്
ഇരുപത്തഞ്ച്. ഓക്കെ, ഇരുപത്തൊന്നിലല്ലേ നമ്മള് കല്യാണം കഴിഞ്ഞ?
ജൂണല്ലേ? ജൂൺ ഇരുപത്.
ഈ അഞ്ചാം മാസം ജൂണാന്നോ? അത് മെയ് അല്ലേ?
ആ ആ അഞ്ചാം മാസം, ഏഴാം മാസം, ജൂൺ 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 ആറാം മാസം, ജൂലൈ ആണ് ഏഴാം മാസം.
ഏ അഞ്ചാം മാസം പോട്ടെ, ജൂലൈ. ഏ ഏഴാം മാസം ജൂലൈയിലാ കണ്ട. വർഷം ഏതാ?
രണ്ടായിരത്തി ഇരുപത്തി ഇരുപത് ഇരുപതോ ഇരുപതോ ഇരുപത്തൊന്നോ കണ്ടാന്ന്.
അപ്പൊ എന്ത് ഇരു അപ്പൊ കല്യാണം കഴിഞ്ഞ എന്നാ? കല്യാണം കഴിഞ്ഞ വർഷം ഏതാ?
ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന്
ഏ
ഇരുപത്തൊന്നിൽ കണ്ടിട്ട് ഇരുപതി കെട്ടിയോ?
ഇരുപത്തി ഒന്നല്ലേ കിട്ടിയത്?
ആ എന്താ പൊട്ടത്തെറ്റ് എഴുതിയേക്കുന്നത്?
ആ അപ്പം കറക്റ്റാ.
അപ്പൊ കറക്റ്റ് ആന്നോ?
അപ്പം തെറ്റിപ്പോയി.
ഇരുപത്തഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്.
ഏഴല്ല
ഇമ്പോസിഷൻ ആയിരം പ്രാവശ്യം.
ഏഴല്ല.
ഏഴാം മാസം ആദ്യമായിട്ട് ഞങ്ങളെ മിണ്ടുന്നത് ഇരുപത്തഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത് ഇരുപതില്, കാണുന്നത് ഇരുപത്തഞ്ച് ഏഴ് രണ്ടായിരത്തി ഒരു മാസം കഴിഞ്ഞപ്പോഴാണ് കാണുന്നത്.
ഉം. ഉം. ആ
ഞാൻ അതിനു മുമ്പേ തന്നെ ആലോചിച്ചോണ്ടിരുന്നായിരുന്നു.
എന്നെ ആലോചിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല.
എപ്പോഴും ആലോചിക്കുന്നുണ്ടല്ലേ. ശരി, അടുത്തത് കല്യാണത്തിന്റെ അന്ന് ആ, ആലീസ് ഇട്ട ബ്ലൗസിന്റെ കളർ.
ഓക്കെ,
ആ ഇതാവണേ
എനിക്ക് കളർ മാറ്റാൻ പറ്റത്തില്ല.
പീക്കോ ഗ്രീൻ.
ആ പീക്കോ ഗ്രീൻ.
ഓ ഷിറ്റ്, കറക്റ്റാ.
ആ
അത് ഏറ്റവും ട്രെൻഡിങ് ആയിരുന്നു ആ സമയത്ത്.
അന്ന് അത് ട്രെൻഡിങ് ആയിരുന്നു, അതുകൊണ്ട് ഓർമ്മയുണ്ട്.
ആ ഓക്കെ, ശരി. ആലീസിന്റെ ബെസ്റ്റ് ഫ്രണ്ട് ഒരാളുടെ പേര് എഴുതണേ.
അയ്യോ, അത് റിസ്ക്കാ.
ആ എന്താണ് നിങ്ങക്ക് വേണ്ടത്?
കിട്ടുന്നില്ല, അറിയില്ല.
ഇതൊക്കെ കുറെ പേരുണ്ട്. ഇതിനകത്ത് ആരുടെ അടുത്ത് ഇത്രയും വലിയ പേരുള്ള ഫ്രണ്ടോ?
എടാ നീ അക്ഷരം എണ്ണുവാന്നോ മനസ്സുകൊണ്ട്?
നീ സമൂഹ നീ നീ സമൂഹഗാനമല്ലേ എഴുതുവാന്നോ?
ഓരോ തവണ എഴുതുമ്പോഴും ഓക്കെ, ഞാൻ കഴിഞ്ഞു. എനിക്ക് അടുത്ത ക്വസ്റ്റ്യൻ വേണോ ഇനി?
എക്സാമിന്
എനിക്ക് വലിയ പിടുത്തമല്ലേ.
ആരാ?
ശ്രീവിദ്യ, ഐശ്വര്യ.
ശ്രീവിദ്യ, ഐശ്വര്യ.
ഓഹ്, അതെനിക്കറിയായിരുന്നു. ഞാൻ വിചാരിച്ചു കൊച്ചിലത്തെ സ്കൂളിലത്തെ വല്ലതായിരിക്കും നീ എഴുതാൻ പോകുന്നത്.
അങ്ങനെ ഞാൻ സ്പെസിഫൈ ചെയ്ത് പറഞ്ഞില്ല.
പിന്നെ എന്റെ ഡേ കെയറിലെ ബെസ്റ്റ് ഫ്രണ്ടാ ചോദിച്ചത്.
ഓ, ഇത്
എന്നാ പറ, സ്കൂളിലത്തെ ബെസ്റ്റ് ഫ്രണ്ട് ആരാ?
ഏതാ?
അതറിയില്ല.
ശ്രീകുട്ടി. ശ്രീകുട്ടി
ശ്രീകുട്ടി എന്റെ കസിനാ, സ്കൂൾ മേറ്റ് അല്ല. ഓക്കെ, അനുഭവം.
അനുപമ.
ഓക്കെ,
ഓ, ഇതെനിക്കറിയായിരുന്നു. I missed it.
എഴുതണേ. സജിന്റെ സെലിബ്രിറ്റി ക്രഷ്.
സെലിബ്രിറ്റി ക്രഷോ?
ആ,
ഓക്കെ,
അതും കൊറേ ഉണ്ടല്ലോ ആലോചിക്കുന്നത്.
കുറേ പേരുള്ളത് കൊണ്ട് ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ടുള്ളത് എഴുതണേ.
ഞാനിവിടെ ഏതാ പറയാൻ പോകുന്നത്?
ആ മതി. ആ ഓക്കെ ഓക്കെ.
എനിക്ക് ആ പെങ്കൊച്ചിന്റെ പേരറിയത്തില്ല. അത് അഭിനയിച്ച സിനിമ കാണിച്ചു തരാം.
ആ ശരി.
ആ ക്യാരക്ടർ നെയിം വേണമെങ്കിൽ എഴുതാം.
ഓ, ഇത്രയും വലിയ എനിക്കറിയത്തില്ല.
ആനിമൽ സോയ ശിവദ.
അതാരാ?
അയ്യോ, ശിവദ.
അതാരാ?
മറ്റേ ശിവ
ആ ശിവദ, അതാണോ ക്രഷ്?
പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അപ്പൊ നീ സോയ തേച്ചോ?
സ്വയം തേച്ചില്ല,
സോയ നിന്റെ ലേറ്റസ്റ്റ് ക്രഷ് സിനിമ കണ്ടപ്പോ നീ പറഞ്ഞായിരുന്നു കോമായിട്ട്
സൈഡിൽ ഞാൻ എഴുതേക്കാം.
ഓ ബാബിച്ചു.
എഴുതിയിരിക്കാന്ന്.
ഓക്കെ, മാരേജിന് മുന്നേ ആദ്യമായിട്ട് കൊടുത്ത ഗിഫ്റ്റ്. മാരേജിന് മുന്നേ കേട്ടോ. ആ, അതാ ആദ്യം എഴുതി. പ്ലേറ്റോ?
പ്ലേറ്റോ?
ആ ഫോൺ, വാച്ച്.
വാച്ച്.
അല്ല, ഫോൺ ഒപ്പോ റെനോ ടെൻ എക്സ്.
ആ ആ ശരിയാ.
ആ പാവം, ആ ഒരെണ്ണല്ലേ തെറ്റിച്ചത്, കുഴപ്പമില്ല.
ബാക്കി മുഴുവൻ തെറ്റായിരുന്നല്ലോ, ഒരെണ്ണം
അത്
നിന്റെ
ശരിയായത്.
ആ
അല്ല, ഞങ്ങൾ പറഞ്ഞതിൽ ശരിയായിട്ടുള്ള ഒന്ന് മാത്രം ഉണ്ടായിരുന്നുള്ളൂ,
ആ ശരിയാണല്ലോ.
ബാക്കിയെല്ലാം തെറ്റായിരുന്നു.
ഓക്കെ, ആ കല്യാണത്തിന് ശേഷം ആദ്യമായിട്ട് കുക്ക് ചെയ്ത ഫുഡ്.
പറഞ്ഞില്ലേ കൊല്ലി ഞാൻ. കട്ട്ലറ്റ്.
കട്ട്ലേറ്റ്.
ഓ അത് കറക്റ്റ്.
രണ്ട് ചോദ്യം, പന്ത്രണ്ടെണ്ണത്തിൽ
രണ്ട്.
ശരി, കറക്റ്റാ.
രണ്ടെണ്ണം ശരിയായി.
ഓക്കെ, അടുത്തത് സജിന്റെ ഇൻസ്റ്റഗ്രാം ഫോളോവേഴ്സ് നമ്പർ.
ആ, അതറിയായിരിക്കും നമുക്ക് എളുപ്പം. എന്നെക്കാട്ടിലും കൂടുതൽ നീ കയറി തിരക്കുന്നില്ലേ?
എനിക്ക് കറക്റ്റ് എനിക്ക് സംശയമുണ്ടത്. Thirty eight
Thirty five.
Thirty five point five something ആണെന്ന് തോന്നുന്നു.
thirty five.
Okay, next ആലിസിന്റെ ഫോളോവിങ് ലിസ്റ്റ്.
Okay.
ആലീസ് അങ്ങോട്ട് ഫോളോ ചെയ്യുന്നത് ഇൻസ്റ്റഗ്രാമിൽ.
കുറേ പേരില്ല, ആരുടെങ്കിലും എഴുതിയാൽ മതിയോ?
അല്ല, ലിസ്റ്റ് എത്ര പേര്?
എത്ര പേര്?
ഓ, എത്ര പേരായോ അതെനിക്കറിയില്ല. എൻ്റെ ഓർമ്മയിൽ
Three zero eight three hundred three hundred three
അറിയില്ല, ഒരു പിടിയില്ല.
ആ
zero eight.
ആയിരിക്കും.
ഓക്കെ, കുഴപ്പമില്ല. നെക്സ്റ്റ് സജിന്റെ favourite colour.
Favourite colour
Colour
ഇത്രയും വലിയ കളറുണ്ടോ? എന്തുവാ മജന്ത പച്ചയോ? ഓൾ പൊട്ട
ഓൾ പൊട്ട കളേഴ്സ്.
എന്തെഴുതിക്കണേ?
White white white.
White.
എന്ന് മുതല്
ഞാൻ കുറച്ച് മുമ്പ് ഒരു എന്റെ
വൈറ്റ് എന്റെ ഫേവറേറ്റ് ആണ്.
നിന്റെ പൊട്ട കളറ്
അല്ല. ആ
ശരി, അടുത്തത്.
അതും തെറ്റി.
ആഫ്റ്റർ ആഫ്റ്റർ മാരേജ് എത്ര കുട്ടികൾ വേണം എന്നാണ് ആലീസിന്റെ ആഗ്രഹം?
ഇത് കറക്റ്റാണോ?
അഞ്ചോ?
ആ അതത്ര എഴുതിയേക്കുന്നേ?
അഞ്ച്.
ആ അത് കറക്റ്റായി, ഭാഗ്യം.
ആന്നോ? മൂന്നെണ്ണം ശരിയാക്കി കേട്ടോ.
എന്താ അഞ്ച്? സാധാരണ ഒന്ന് രണ്ടൊക്കെയാണ് കേട്ടിട്ടുള്ളത്.
ഇല്ല, എനിക്ക് അഞ്ചെണ്ണം വേണം.
എന്താ?
ഏ? അല്ല, അങ്ങനെയല്ല, എനിക്ക് എനിക്ക് റീസൺ ഉണ്ട്.
ചുമ്മാ ജസ്റ്റ് ഫോർ എ ഫൺ. അതെന്തോ
എന്താന്ന് വെച്ചാൽ എന്റെ പപ്പയുടെ ഫാമിലി ഒക്കെ വലിയ ഫാമിലിയാണ്, കുറെ സഹോദരങ്ങളുണ്ട്, അമ്മയുടെ ഫാമിലി വലുതാ.
ആ
അപ്പൊ ഒരു ഫംഗ്ഷൻ വരുമ്പം കുറെ ആൾക്കാരുണ്ടല്ലോ, അവര് അവരുടെ മക്കള്, ഫാമിലി ഭയങ്കര വലുതല്ലേ.
ഉം ഉം ഉം. ആ
മറ്റേ രണ്ടുപേരാണ്. ഇപ്പം എന്റെ തലമുറ നോക്കുകയാണെങ്കിൽ ഞാനും ചേച്ചി മാത്രമേ ഉള്ളൂ.
ഉം
അപ്പൊ ഞങ്ങൾക്കൊരു കാര്യം വന്നു കഴിഞ്ഞാൽ ആരുണ്ട്? ചേച്ചിയുടെ രണ്ട് പിള്ളേർ കാണും, എന്റെ പിള്ളേർ, അത്രയല്ലേ ഉള്ളൂ.
ഉം.
അപ്പം അവർക്ക് കുറച്ചുകൂടി ആൾക്കാര്, ഒരു സഹോദരൻ സഹോദരങ്ങളിൽ നിന്ന് എന്തെങ്കിലും ആവശ്യം വന്നാൽ ഒന്നില്ലെങ്കിൽ മറ്റൊന്നുണ്ടാവുമല്ലോ എന്നൊരു
ആൾസംഖ്യ കൂട്ടാൻ
ഓക്കെ, അത് നൈസ്, അത് കൊള്ളാം.
പ്രതീക്ഷ. ആ മറ്റത് ഒന്നിനൊന്നല്ലേ ഉള്ളൂ.
ഉം, ശരി, അടുത്തത്. നിങ്ങൾ ഏറ്റവും കൂടുതൽ കൂർക്കം വലിക്കുന്നത്? ഏറ്റവും കൂടുതൽ നിങ്ങൾ ആരാ കൂർക്കം വലിക്കുന്നത്?
ആരും മരിക്കാറില്ല എന്ന് തോന്നുന്നു.
ആരും വലിക്കാറില്ല.
ഇല്ലേ? ഓക്കെ ഓക്കെ, അപ്പോ ഇതോട് ഇനി വേണോ?
തീർന്നോ?
ഛേ, എന്നെ എങ്ങനെ
നല്ലായിരുന്നു.
അത് ഒരെണ്ണം കൂടി ചോദിക്കാം.
പ്രഷർ ചെയ്യരുത്.
ആ ഒരെണ്ണം കൂടെ ചോദിക്കട്ടെ.
ഇതുവരെ പോയതില് സജിന്റെ ഫേവറേറ്റ് പ്ലേസ്?
ഫേവറേറ്റ് പ്ലേസോ? സ്പെല്ലിംഗ് അറിയത്തില്ലേ?
മാൽദീവ്സ്. അവരെന്താ എഴുതിയേക്കണേ?
Maldives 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 Maldives.
Maldives അന്ന് എന്തോ എഴുതിയിരിക്കുന്നേ? ഈശ്വര, ആർക്ക് ഭയങ്കര തായ്ലാൻഡ് മോൾഡീവ്സും കൂടി മിക്സ് ചെയ്ത പോലെ ഉണ്ട്.
അല്ല
തായ്ഡീസ് ആന്ന്.
അല്ലേ? ആ, അതെന്തോടാ ഇപ്പൊ മനസ്സിലാവാതിരിക്കാൻ വേണ്ടി.
ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ, ഒരെണ്ണം കൂടി, ലാസ്റ്റ് ലാസ്റ്റ്.
ആ ആ
ആലീസിന്റെ ബർത്ത് ഡേറ്റ്? ബർത്ത്ഡേ
കൊലപാതകം.
ആ
കറക്റ്റ് ആയിരിക്കും. വർഷം
അതെനിക്കറിയാം.
അറിയോ? ഇതൊന്നും മനസ്സിലാവുന്നില്ല.
ആ correct.
Fourth
Fourth July nineteen ninety five.
Fourth ജൂലൈയോ?
Thirty July മുപ്പത്
July അല്ല എന്നാ
ജൂലൈ മുപ്പത് ജൂൺ.
അത് അതിൽ പറയുന്നല്ലേ?
മുപ്പത് ജൂൺ കറക്റ്റ്
ദുഷ്ട പൊട്ട തെറ്റ്.
എന്തോ ജൂൺ മുപ്പത്.
ജൂൺ മുപ്പത്, ഇത് മാർച്ച് നാലെന്നല്ലേ എഴുതിയേക്കുന്നേ?
ആ അല്ല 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 അല്ല, തെറ്റിപ്പോയതാ.
എന്തോ അത് ജൂലൈ നാലാം തീയതിന്നോ?
വർഷം
ഞാൻ ഞാനൊരു കോമഡി കൊണ്ടുവരാൻ ശ്രമിച്ചതാ.
തൊണ്ണൂറ്റെട്ടോ?
കുന്തവാ, തെറ്റിയതാ.
അല്ലല്ല, നയൻറ്റീൻ നയൻറ്റി ഫൈവ്.
വർഷം അവിടെ എത്ര എഴുതിയ?
അത് കറക്റ്റാ,
നയൻറ്റീൻ നയൻറ്റി ഫൈവ്.
അത് കറക്റ്റാ.
വർഷം മാത്രല്ലേ കറക്റ്റ് ആയിട്ടുള്ളൂ.
ആ വർഷത്തിൽ ജനിച്ച എല്ലാ പെൺകുട്ടികളും.
അത് ശരിയാ.
ആ
ഇല്ല ഇല്ല, അങ്ങനെയല്ല.
പക്ഷെ എന്നാലും ബർത്ത്ഡേ ഒക്കെ മറന്നു.
ആ ഇരുപത് ചോദ്യം ചോദിച്ചിട്ട് നാലെണ്ണേ ശരിയായിട്ടുള്ളൂ, ബാക്കിയെല്ലാം പൊട്ടത്തെറ്റാ.
ഈശോ വീട്ടിൽ കൺഗ്രാറ്റുലേഷൻസ്. ആ ബർത്ത്ഡേ.
ആ
അപ്പൊ ബർത്ത്ഡേ ഒക്കെ ഗിഫ്റ്റ് ഒന്നും കൊടുക്കാറില്ല?
ഉണ്ട്.
ഞാൻ ചോദിച്ചു നടക്കണ്ടേ? ഞാൻ ആദ്യമേ ഒരു മാസം മുന്നേ അലേർട്ട് കൊടുക്കുമല്ലോ, മെസ്സേജ് അയക്കും അടുത്ത മാസം ഇന്ന
ഓ, അടുത്ത മാസം എന്റെ ബർത്ത്ഡേ ആണ്.
ഒരു മാസം ഫുള്ള് ബർത്ത്ഡേയാ.
ദിവസം.
എല്ലാരും സ്റ്റാറ്റസ് ഉണ്ടോ ഗിഫ്റ്റ് ഉണ്ടോ? ഓക്കെ, എന്തായാലും മനപ്പുറത്തെ റൗണ്ട് ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. വളരെ വിജയകരമായിട്ട് നാല് പോയിന്റ്സ് ആണ് ഇവർ രണ്ടുപേരും കൂടെ നേടി ഇരുപത് ചോദ്യങ്ങളിൽ.
ഇരുപത് ചോദ്യങ്ങളിൽ നിന്നും.
കൺഗ്രാറ്റുലേഷൻ.
ഇത് ഇതിന്റെ ഭവിഷ്യത്ത് ഞാൻ അനുഭവിക്കാൻ കിടക്കുന്നേ ഉള്ളൂ ഇനി.
വീട്ടിൽ പോയിട്ട്
അതെ, ബർത്ത്ഡേ പൊസിഷനാ.
ആ
ആ ബർത്ത്ഡേ കഷ്ടമായി പോയി. ഓക്കെ, അപ്പൊ എന്തായാലും നമ്മുടെ സെഷൻ വൈൻഡപ്പിലേക്ക് വരികയാണ്. നല്ല കപ്പിൾസ് ആണ്, വളരെ
thank you so much. ഞാൻ ആദ്യം കൊടുത്ത ഇൻട്രൊഡക്ഷൻ എല്ലാം നിങ്ങൾ മറക്കണം, അങ്ങനെയൊന്നും അല്ല.
മറക്കണോ? അങ്ങനെയല്ല, ഇതൊരുമാതിരി
സോഷ്യൽ മീഡിയ കാണുന്നതല്ല ജീവിതം എന്ന് എനിക്ക് ഇന്നാണ് മനസ്സിലായതൊക്കെ.
ഒരുമാതിരി ടോം ആൻഡ് ജെറിയിലും ടോമിനും ജെറിനും ഇന്റർവ്യൂ എടുത്ത അവസ്ഥയായിരുന്നു.
അതെ,
അപ്പൊ എന്തായാലും ന- അടിപൊളിയായിട്ടുണ്ടായിരുന്നു. Thank you
thank
thank you so much.
so much and all the very best for the
you.
Thank you,
future. അപ്പോൾ എല്ലാം അടിപൊളിയായിട്ട് പോട്ടെ and thank you.
thank you, bye bye.